വിഴിഞ്ഞത്തെ ഇന്നത്തെ സൂര്യോദയം ചരിത്രം എഴുതാനായിരുന്നു. അന്ധകാരമകന്ന് പ്രകാശം പരക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങകലെ ചക്രവാളത്തിൽ കപ്പൽ തെളിഞ്ഞു. കേട്ടറിഞ്ഞത് സത്യമാകുന്നു. ആദ്യ മദർഷിപ്പ് San fernado ചരക്കുകളുമായി Vizhinjam തുറമുഖത്തേക്ക് നീങ്ങുന്ന യാഥാർത്ഥ്യം തീരം കണ്ടറിഞ്ഞു. വിഴിഞ്ഞത്ത് തുറമുഖം വരണമെന്ന ഒരു ജനതയുടെ സ്വപ്നം അനുഭവിച്ചറിഞ്ഞ മണിക്കൂറുകൾ. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾ മിനിറ്റുകൾ പോലെ കടന്നുപോയി. തുറമുഖത്തോട് ചേർന്നുള്ള തീരം ആഘോഷത്തിനൊരുങ്ങി. സമയം 7:12. 1960 കണ്ടെയ്നറുകളുമായി San fernado തുറമുഖത്തിന് 3.5 നോട്ടിക്കൽ മൈൽ അരികിലേക്ക്. കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന മൂറിങ്ങിനായി അദാനി പോർട്സ് മറൈൻ മേധാവി 4 ടഗുകളുമായി മദർഷിപ്പിന് മുന്നിൽ. 4 വശത്തു നിന്നായി വടമിട്ട് നിയന്ത്രിച്ചു. ആദ്യ വാട്ടർ സല്യൂട്ട്. ഇവിടെ ചരിത്രമാണ് പിറക്കുന്നത്. അതുകൊണ്ട് തന്നെ കപ്പൽ കാണാൻ കഴിയുന്ന ഇടങ്ങളിലേക്കെല്ലാം ജനങ്ങൾ ആവേശത്തോടെ എത്തി. പ്രാർത്ഥനയും പൂജയുമായി ആഴിമലയിൽ സ്വീകരണം. തീരുമാനിച്ച പോലെ 9 മണിക്ക് പുലിമുട്ട് ഭാഗത്തേക്ക് San fernado കടന്നു. കേരളത്തിന്റെ സ്വന്തം തുറമുഖത്തിലേക്ക് സ്വാഗതം. വീണ്ടും വാട്ടർ സല്യൂട്ട്. ഗതി പലവട്ടം തള്ളിയും വലിച്ചു നിയന്ത്രിച്ച് ടഗുകൾ കപ്പലിനെ 9:25 ബർത്തിനടുത്തെത്തിച്ചു. ബർത്തിൽ നങ്കൂരമിടലിന് തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan flag off ചെയ്തു. 20 മിനിറ്റ് കൊണ്ട് San fernado വിഴിഞ്ഞത്തിന്റെ കരതൊട്ടു. വിഴിഞ്ഞത്തിന്റെ മണ്ണിൽ ആദ്യ ചരക്ക് കപ്പലിറങ്ങി. ചരിത്രം പിറന്നു. പിന്നാലെ ചരക്കിറക്കം. തുടങ്ങുന്നത് ട്രയൽ റണ്ണാണ്. പക്ഷെ ഉദ്ഘാടനം ചെയ്ത തുറമുഖം പോലെ ഇവിടേക്ക് കപ്പലുകൾ ഇനിയും എത്തും. നാട്ടുകാർക്കറിയേണ്ടതൊന്നാണ്, അദാനിയും സർക്കാരും പറഞ്ഞതുപോലെ തൊഴിലും വികസനവും ഇവിടെ ഉണ്ടാകുമോ? ഉണ്ടാകണം. എന്നാൽ മാത്രമേ ഒരു ജനത ഒന്നടങ്കം സന്തോഷിക്കൂ. ക്യാമറാമാൻ VS ബിജുവിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, Thiruvananthapuram.